ഭീകരർക്കും മയക്കുമരുന്ന് സംഘങ്ങൾക്കുമെതിരെ നടപടി കടുപ്പിച്ച് ജമ്മു കശ്മീർ പോലീസ്. ഭീകരരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ജമ്മു കശ്മീർ പോലീസ് പാരിതോഷികം പ്രഖ്യാപിച്ചു. 1 ലക്ഷം രൂപ മുതൽ 12 ലക്ഷം രൂപ വരെയാണ് പാരിതോഷികം നൽകുക. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളും അതോടൊപ്പം മയക്കുമരുന്നിനും ഭീകരർക്കും എതിരായ മറ്റൊരു നീക്കം കൂടി ജമ്മു കശ്മീർ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. നടപടികൾ കടുപ്പിക്കുന്നതോടെ ഭീകരരെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറുന്നവർക്ക് വലിയ രീതിയിലുള്ള പാരിതോഷികവും നൽകുന്നുണ്ട്. എങ്ങനെയാണ് വിവരങ്ങൾ?
രോഹിണി, ജമ്മു കശ്മീരിൽ ഭീകരവാദ സംഘടനകൾക്കെതിരെ അല്ലെങ്കിൽ മയക്കുമരുന്ന് സംഘങ്ങൾക്കെതിരെയും കർശന നടപടിയാണ് സുരക്ഷാ സേനകൾ സ്വീകരിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഭീകരരെ സംബന്ധിച്ചും മയക്കുമരുന്ന് സംഘങ്ങളും സംബന്ധിച്ചും വിവരം നൽകുന്നവർക്ക് ജമ്മു കശ്മീർ പോലീസ് പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുള്ളത്. 1 ലക്ഷം മുതൽ 12.5 ലക്ഷം രൂപ വരെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് പാരിതോഷികമായി നൽകും. ഒപ്പം വിവരം നൽകുന്നവരുടെ അഡ്രസ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അവരുടെ പേരും വിവരവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ രഹസ്യമായി തന്നെ സൂക്ഷിക്കും എന്നുള്ളതാണ് SP അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു ഇത്തരത്തിലൊരു നീക്കത്തിന് കാരണം ഒന്ന്, മഞ്ഞുവീഴ്ച ഉൾപ്പെടെയുള്ള പ്രതികൂല കാലാവസ്ഥ, മോശം കാലാവസ്ഥയിൽ അതിർത്തിയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം വർദ്ധിക്കുന്നുണ്ട്. ഒപ്പം അതിർത്തി വഴിയുള്ള മയക്കുമരുന്ന് സംഘത്തിന്റെ ഇടപാടുകളും വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിരീക്ഷണം. ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ഇടപാടിലൂടെയുള്ള പണം അല്ലെങ്കിൽ മയക്കുമരുന്ന് സംഘങ്ങളുടെ സാമ്പത്തികം ഭീകരവാദത്തിനായി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഭീകരർക്കും മയക്കുമരുന്ന് സംഘത്തിനുമെതിരെ നടപടി കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇത്തരം സംഘങ്ങളെക്കുറിച്ച് വിവരം നൽകുന്ന സാധാരണക്കാർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് ഈ അതിർത്തി മേഖലയിലെ മയക്കുമരുന്ന് വിതരണവുമായി ബന്ധപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ഡ്രോണിന്റെ സാന്നിധ്യം കണ്ടെത്തുകയാണെങ്കിൽ അത് സുരക്ഷാ സേനയെ അറിയിക്കുന്നത്, സംശയാസ്പദമായ സംഭവങ്ങളോ വ്യക്തികളെയോ കണ്ടാൽ പോലീസിനെ അറിയിക്കുക തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ജമ്മു കശ്മീർ പോലീസ് ജനങ്ങൾക്കായി നൽകിയിട്ടുള്ളത്. ജനങ്ങളുടെ സഹായത്തോടു കൂടി തന്നെ താഴ്വരയിൽ നിന്ന് ഭീകരവാദത്തെയും മയക്കുമരുന്ന് സംഘത്തെയും തുടച്ചു നീക്കുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കൂടി ജമ്മു കശ്മീർ പോലീസ് കടന്നിട്ടുള്ളത്. നിലവിൽ കശ്മീരിൽ വിഘടനവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെയും കർശനമായ നടപടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും സ്വീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തെഹ്രീക്കെ ഇ ഹൂറിയത്ത് എന്ന വിഘടനവാദ സംഘടനയെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചിരുന്നു. ജമ്മു കശ്മീരിനെ ഭാരതത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് വിഘടനവാദ പ്രവർത്തനത്തിനുള്ള ഗൂഢാലോചന നടത്തുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്തു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നടപടി. അത്തരത്തിൽ കർശനമായ നടപടി ഭീകരവാദത്തിനെതിരെ കശ്മീരിൽ സ്വീകരിച്ച് മുൻപോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഭീകരവാദം സംബന്ധിച്ചും മയക്കുമരുന്ന് കടത്ത് സംബന്ധിച്ചും വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകും എന്ന പ്രഖ്യാപനം ജമ്മു കശ്മീർ പോലീസ് നടത്തിയത്.
ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അതിർത്തി കടന്നുള്ള മയക്കുമരുന്ന് വ്യാപനമാണ് എപ്പോഴും തീവ്രവാദികൾ ലക്ഷ്യം വെച്ചിരുന്നത്. എന്തായാലും പൊതുജന പങ്കാളിത്തത്തോടു കൂടി തന്നെ ഇതിനൊരു തടയിടാൻ തന്നെയാണ് ജമ്മു കാശ്മീർ പോലീസിന്റെ ഈ ഒരു പുതിയ നീക്കത്തിലൂടെ നടപടിയിലാകുന്നത്. കാരണം നമുക്കറിയാം, പൊതുജനങ്ങൾ കൂടി ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതോടുകൂടി ഈ വ്യാപനം വളരെയധികം തടയാനും ജമ്മു കശ്മീർ പോലീസിന് സാധിക്കും. എന്തായാലും ഈ പാരിതോഷികം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ചതിലൂടെ വലിയ രീതിയിലുള്ള ഒരു നിയന്ത്രണത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ.
രോഹിണി, തീർച്ചയായും ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി തന്നെ മയക്കുമരുന്ന് സംഘങ്ങൾക്കെതിരെയും ഭീകരവാദ സംഘങ്ങൾക്കെതിരെയും കർശന നടപടി സ്വീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. കശ്മീരിൽ നമുക്കറിയാം, ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ട് അല്ലെങ്കിൽ വികസന പദ്ധതികൾ എത്തിച്ചുകൊണ്ട് തന്നെ വിഘടനവാദ സംഘടനകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുക എന്ന നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. എങ്കിൽ പോലും പലപ്പോഴും ഏറ്റവും ഒടുവിൽ പൂഞ്ച് സെക്ടറിൽ സൈനിക വാഹനത്തിന് നേരെ ഉണ്ടായിട്ടുള്ള ആ ഭീകരാക്രമണം സംബന്ധിച്ച് നമുക്കറിയാം. ആ ഭീകരാക്രമണത്തിലും അന്വേഷണ ഏജൻസികൾ ചൂണ്ടിക്കാട്ടിയത് ചില പ്രദേശവാസികളുടെ സഹായം ആ ഭീകരാക്രമണത്തിന് ലഭിച്ചു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ പ്രാദേശിക സഹായം ഈ ഭീകരവാദ മയക്കുമരുന്ന് സംഘങ്ങൾക്ക് ലഭിക്കുന്നത് ഒഴിവാക്കാൻ കൂടിയാണ് ഇത്തരത്തിൽ പാരിതോഷികം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ അജ്ഞാതരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഡ്രോൺ, സംശയാസ്പദമായ സംഭവങ്ങൾ, അതിർത്തി മേഖലയിൽ സംശയാസ്പദമായ നീക്കങ്ങൾ എന്നിവ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ പൊതുജനങ്ങളും ഇത്തരത്തിൽ സുരക്ഷാ സേനയെ അറിയിക്കണം. അത്തരത്തിൽ നിർണായക വിവരങ്ങൾ നൽകുന്നവർക്ക് പാരിതോഷികം നൽകും. ഈ വിവരങ്ങൾ നൽകുന്നവരുടെ മയക്കുമരുന്ന് ഭീകരവാദ സംഘങ്ങളെ സംബന്ധിച്ച് ഉള്ള വിവരങ്ങൾ പോലീസിനെ അറിയിക്കുന്നവരുടെ പേരും അഡ്രസ്സും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ രഹസ്യമായി തന്നെ സൂക്ഷിക്കും എന്നുള്ളതും ജമ്മു കശ്മീർ പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.